ഇത് K S R T C issue ചെയ്യുന്ന കാർഡാണേ. ഇതിന്റെ വില, കാർഡിന്റെ വില നൂറ് രൂപയാണ്. നിങ്ങൾക്കിപ്പോൾ ബസ്സിൽ കയറുമ്പോൾ ചില്ലറയുടെ പ്രശ്നങ്ങൾ ഉണ്ടാവില്ലേ? കണ്ടക്ടർമാർ രണ്ട് രൂപയ്ക്കും മൂന്ന് രൂപയ്ക്കൊക്കെ നിങ്ങൾക്ക് ചില്ലറ ഇല്ല എന്നുള്ള പ്രശ്നം ഉണ്ടാവാറില്ലേ? അപ്പോൾ അതിന് പകരമായിട്ട് ഇത് നമ്മൾക്ക് ഉപയോഗിക്കാം. പിന്നെ പൈസയ്ക്ക് പകരം നമുക്കിപ്പോൾ പൈസ കൊടുക്കാൻ അപ്പോൾ സമയത്ത് ഉണ്ടാവില്ല, നമുക്ക് ഈ കാർഡ് കാണിച്ചാൽ മതി.
ഇത് K S R T സിയുടെ കാർഡാണ് കേട്ടോ. ടിക്കറ്റിന് പൈസ കൊടുക്കുന്നതിന് പകരം ഈ കാർഡിൽ പൈസ നിറച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ഉപയോഗിക്കാം എന്നുള്ള രീതിയിലാണ് ഈ card K S R T C issue ചെയ്യുന്നത്. കാർഡിന്റെ വില നൂറ് രൂപയാണ്. ഇത് സ്ഥിരം യാത്ര ചെയ്യുന്ന ഉദ്യോ ജോലിക്കാർക്കും യാത്രക്കാർക്കും സൗകര്യമായ ഒരു കാര്യം തന്നെയാണ്. എന്നാൽ എപ്പോഴും പൈസ കരുതണ്ട, പൈസ ബാഗിലിട്ടിട്ട് പോക്കറ്റ് അടിച്ച് പോകണ്ട. ഇപ്പോൾ കാർഡിൽ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് എവിടെ വേണമെങ്കിലും യാത്ര ചെയ്യാം. എന്നാൽ ഇത് എല്ലാ കെ എസ് ആർ ടി സിയിലും പ്രാവർത്തികമാക്കിയിട്ടില്ല. ഈ പൈസയും കൊണ്ട് കാർഡും കൊണ്ട് നമ്മൾ പൈസ ഇല്ലാതെ യാത്ര ചെയ്തു കഴിഞ്ഞാൽ ബസ്സിൽ കാർഡ് കൊടുക്കുമ്പം ചില ബസ്സിൽ അവർ പറയുന്നത് കാർഡ് എടുക്കത്തില്ല, നിങ്ങൾ പൈസ തരണം, പൈസ തന്നെങ്കിൽ മാത്രമേ ഞങ്ങൾ ടിക്കറ്റ് തരാൻ പറ്റത്തുള്ളൂ എന്നാണ് പറയുന്നത്. എൻ്റെ ഒരു ഫ്രണ്ട് കൊല്ലത്ത് നിന്ന് K S R T C കയറി തിരുവനന്തപുരത്തേക്ക് പോകാനായിരുന്നു. അപ്പോൾ ടിക്കറ്റ് എടുക്കാൻ നേരത്ത് കെ എസ് ആർ ടി സിയുടെ കാർഡ് കാണിച്ച് കാർഡ് കാണിച്ചപ്പോൾ ആദ്യം കണ്ടക്ടർ പറഞ്ഞു അതിനകത്ത് ബാലൻസ് ഇല്ല എന്ന് പറഞ്ഞു. പിന്നീട് പറഞ്ഞു ഈ കാർഡിനകത്ത് എടുക്കത്തില്ല, പൈസ ഉണ്ടെങ്കിൽ താ ടിക്കറ്റ് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ വളരെ മോശമായ രീതിയിലാണ് ഫ്രണ്ടിനോട് ഇടപെട്ടത്. എന്നാൽ നല്ല രീതിയിൽ ഇടപെടുന്ന കണ്ടക്ടർമാരും ഉണ്ട്. അങ്ങനെ ഇപ്പോൾ കാർഡ് നമ്മൾ അഞ്ഞൂറ് രൂപ ആകപ്പാടെ ഉള്ളെങ്കിൽ അതിൽ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ടിക്കറ്റ് എടുക്കാൻ പോലും പൈസ ഇല്ലാതാണ് കാർഡുമായിട്ടാണ് ഇപ്പോൾ ആൾക്കാർ കയറുന്നത്. അത് എല്ലാ ബസ്സിലേക്കും ആവണം എന്നുള്ളതാണ് നിർബന്ധം. എന്നാൽ കുറച്ച് ബസ്സുകാർ പറയും ഇതിനകത്ത് കാർഡ് ഉപയോഗിക്കുന്നില്ല, കുറച്ച് ബസ്സുകാർ പറയും കാർഡ് ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ നമ്മൾ കാർഡ് ഉണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ആരും യാത്ര ചെയ്യാൻ ശ്രമിക്കരുത്. കുറച്ച് പൈസയും കൂടെ നമ്മുടെ ബാഗിൽ കരുതണം. കാരണം എല്ലാ കെ എസ് ആർ ടി സിയിലും ഇത് പ്രാവർത്തികമായിട്ടില്ല, ഇനി ആവത്തതേ ഉള്ളൂ. അപ്പോൾ ആദ്യഘട്ടത്തിൽ തന്നെ തിരുവനന്തപുരം ജില്ലയിൽ ഇത് വന്നിരുന്നു, പിന്നീടത് സ്റ്റോപ്പ് ചെയ്തു. ഇപ്പൊ വീണ്ടും കൊല്ലം, തിരുവനന്തപുരം നിർബന്ധമായും എല്ലാ ബസ്സിലും കാർഡ് ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ഏതാനും കുറച്ച് ബസ്സുകളിൽ മാത്രം കാർഡ് ഉപയോഗിക്കുന്നില്ല, പൈസ തന്നെ കൊടുക്കണം. അപ്പൊ നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, എൻ്റെ കയ്യിൽ കാർഡുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ യാത്ര ചെയ്യാൻ ശ്രമിക്കരുത്, പൈസയും കരുതുക. അതുപോലെ നല്ല നല്ലതായി പെരുമാറുന്ന കണ്ടക്ടർമാരും ഉണ്ട്, അതുപോലെ മോശമായിട്ട് പെരുമാറുന്നവരുമുണ്ട്. ചിലർ പെട്ടെന്ന് ചൂടാവും നമ്മുടെ നമുക്ക് കാരണം അവർക്ക് ചില അത് കാർഡ് ഉപയോഗിച്ചില്ലെന്നുണ്ടെങ്കിൽ അവരുടെ സമയം വേസ്റ്റ് ആവും. അപ്പോൾ അവർക്കത് പൈസ വാങ്ങി തന്നെ ടിക്കറ്റ് കൊടുത്ത് കൊടുത്ത് പോകാൻ. തിരക്കുള്ള ബസ്സുകളിലൊക്കെ അവർക്കും ജോലിപ്പാടാണ്, കാർഡ് എടുക്കണം, അത് ഉപയോഗിക്കണം. അപ്പോൾ പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ജോലി തീരും. അതുകൊണ്ട് നിങ്ങൾ കാർഡ് എടുക്കുന്നത് നല്ലത് തന്നെ. കാർഡ് എടുക്കുമ്പോൾ കുറച്ച് പൈസയും കൂടെ നമ്മുടെ കയ്യിൽ കരുതിയിട്ട് വേണം. കുറച്ചു കാലം മുമ്പ് തിരുവനന്തപുരം ജില്ലയിൽ പ്രാവർത്തികമാക്കിയതാണ്, പിന്നീട് അതങ്ങ് സ്റ്റോപ്പ് ചെയ്തു. അങ്ങനെ കാർഡ് എടുത്തവരുടെ പൈസകളെല്ലാം പോയെന്നാണ് അറിഞ്ഞത്. അതിനുശേഷം വീണ്ടും കൊല്ലം, തിരുവനന്തപുരം ഇപ്പം കമ്പൽസറി ആയിട്ട് ടിക്കറ്റ് കാർഡ് കൊടുത്ത് ടിക്കറ്റ് എടുക്കുന്നവരാണ് യാത്ര ചെയ്യുന്നത്. എന്നാൽ മലപ്പുറം, കോഴിക്കോട് ഭാഗങ്ങളിലോട്ടുള്ള യാത്രയിൽ K S R T C card എടുക്കുന്നില്ല, അപ്പോൾ അതിനും തീരുമാനം ഉണ്ടാകണം. അതുപോലെ തന്നെ ആൾക്കാർക്ക് ബുദ്ധിമുട്ടുമല്ല, നല്ലത് തന്നെയാണ് കാർഡ് എടുക്കുന്നത്. കാരണം പൈസ എപ്പോഴും കൈ കരുതേണ്ട, ഒരു കാർഡ് ഉണ്ടെങ്കിൽ നമ്മളെ ബാലൻസ് അതിനകത്ത് കിടന്നോളും. അതുപോലെ തന്നെ നൂറ് രൂപ കാർഡ് എടുക്കുന്നതിന്റെ പൈസ നൂറ് രൂപ കാർഡിന് മാത്രമേ പോകുന്നുള്ളൂ, അക്കൗണ്ടിൽ വരുന്നില്ല. വീണ്ടും അക്കൗണ്ടിൽ പൈസ നിറയ്ക്കണമെങ്കിൽ കണ്ടക്ടറെ കൊടുത്ത് വേണം പൈസ നിറയ്ക്കാൻ. അങ്ങനെ ഒരു സിസ്റ്റം കൂടെയാണ് വന്നിരിക്കുന്നത്.